ഹായ് ഫ്രണ്ട്സ്, ദേ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കോട്ടയത്തുള്ള നമ്മുടെ ഫേമസ് ആയിട്ടുള്ള മഞ്ഞ് പെയ്യുന്ന നമ്മുടെ ഒരു കള്ള് ഷാപ്പിലാണ് കേട്ടോ.
കള്ളുഷാപ്പിലാണ്.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ ഞാൻ കാണിച്ചു തരാം. നമ്മളെപ്പോഴും വീഡിയോസിലൊക്കെ കാണുന്നതാണ് നമ്മുടെ ദേ ഷെഫ് നളനണ്ണൻ്റെ അടുത്താണ്.
നമസ്കാരം, നമസ്കാരം.
ഹായ്.
നല്ല അടിപൊളി സബ്സ്ക്രൈബറൊക്കെ ഉള്ളൊരു യൂട്യൂബറാണ് അല്ലേ? എല്ലാവരും പോളണ്ടിൽ നിന്നൊക്കെ വന്നിരിക്കുക ഇവിടെ അല്ലേ? എങ്ങനെയുണ്ട് ആംബിയൻസ് ഒക്കെ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ബാക്കി റിവ്യൂവും അതിന്റെ ഷോട്ടുകളൊക്കെ എടുക്കാം കേട്ടോ. തണുക്കുന്നുണ്ടോ? Thank you.
പണ്ട് തുടങ്ങി ഞാൻ കാണാൻ തുടങ്ങിയ വീഡിയോ.
ആണല്ലേ?
ഞങ്ങള് വിദേശത്താണ്, ഞങ്ങൾ രണ്ടുപേരും പോളണ്ടിലാണ്. ഇവരിവിടെ ട്രക്ക് ഡ്രൈവർമാരാണ്.
പോളണ്ടിലാണ്. ഞാൻ വന്നിട്ടുണ്ട്, വാർസോയിലുണ്ടായിരുന്നു.
വാർഷയിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വാർസലുണ്ട്.
ആണല്ലേ?
ഞാൻ വാർഷയിലാണ്.
ആണല്ലേ? സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ.
ഓർഡർ ചെയ്തോ ഫുഡ്?
എന്തെങ്കിലും പരിപാടിക്ക് വേണ്ടിയിട്ട് കോട്ടയത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേ ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, നമ്മുടെ ഷെഫ് അണ്ണൻ്റെ, നളൻ ഷെഫ് അണ്ണൻ്റെ ഈ ഒരു കള്ള് ഷാപ്പ് ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അത്ര അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ദേ ഇവരുടെ ആ ഒരു കള്ള് ഷാപ്പിലേക്കുള്ളൊരു ആംബിയൻസ് തന്നെ കണ്ടോ, നല്ല ഓല മേഞ്ഞിട്ടുള്ള നല്ല സൂപ്പറാണ്. മഞ്ഞ് പെയ്യണ പോലെയാട്ടോ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മഞ്ഞിൻ്റെ ആ ഒരു ഫീലിങ്ങും അതുപോലെ നല്ലൊരു ചാറ്റൽ മഴയുടെ ഫീലിങ്ങൊക്കെ കൊണ്ട് നല്ല കുളിർമയായിട്ടിരുന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കള്ള് ഷാപ്പ് ആണ് കേട്ടോ നമ്മുടെ ഷെഫ് നളൻ അണ്ണൻ്റെ ഈ സ്പെഷ്യലായിട്ടുള്ള കള്ള് ഷാപ്പ്. എന്തായാലും മസ്റ്റായിട്ട് ഇവിടേക്ക് വരണം, മിസ്സാക്കരുത്. സൂപ്പർ ഫുഡാണ്, അടിപൊളി ഫീലിങ്ങും അടിപൊളി ആംബിയൻസുമാണ്. പിന്നെ ദേ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഫുഡ് തന്നെയാട്ടോ. നമ്മൾ മനസ്സിൽ എന്ത് പ്രതീക്ഷിക്കണോ അത് ഇവിടെ നിന്ന് കിട്ടിയിരിക്കും. ഇവരുടെ ദേ വരണ ഐറ്റംസ് കണ്ട കപ്പയും അതുപോലെ ചെമ്പല്ലിയുടെ മീൻ വറുത്തതും പിന്നെന്താ പറയുക നല്ല ഞണ്ട് റോസ്റ്റും ഈ എന്താ പറയുക പറയാൻ പറ്റണില്ല, അത്ര സൂപ്പറാണ്. പിന്നെ നമ്മുടെ അതിൻ്റെ കൂടെയുള്ള ആ കള്ളും കൂടി ആകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സൂപ്പറായിട്ടോ. നമ്മളതേ പോയിട്ട് ഇത്ര ഐറ്റംസാണ് അവിടെ നിന്ന് ഓർഡർ ചെയ്തത്. നല്ല ചെമ്പല്ലിയുടെ ഫിഷ് റോസ്റ്റ്, പിന്നെ എന്താ പറയുക ഞണ്ട്, കപ്പ, പാൽക്കപ്പ, കപ്പയുടെ കൂടെയുള്ള ആ ഒരു ചതച്ച മുളകിട്ടിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ ഇപ്പോഴും ഓർക്കുമ്പോൾ നാവിൽ വെള്ളം വരും, അത്ര സൂപ്പറാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പല്ലി, കരിമീൻ, ഞണ്ട്, പാൽക്കപ്പ. പാൽക്കപ്പയൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. എൻ്റെ പൊന്നെ എന്ത് കിടു രുചിയാണെന്നറിയോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, ഒന്നും പറയാനില്ല. ഇവിടുത്തെ ഫുഡ് കഴിച്ചതേ വയറ് ഫുള്ളാക്കിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. ചെമ്പല്ലിയുടെ ഏറ്റവും സ്പെഷ്യൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ സാധനം കേട്ടോ. അത് ഈ ചെമ്പല്ലിയുടെ ഈ വെച്ചേക്കണ ഈ പൊരിച്ച് വെച്ചേക്കണ സാധനം സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ 100% സൂപ്പർ, അത്ര സൂപ്പർ കിഡു സാധനം തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് മീൽസ് മേടിച്ചിരുന്നു, കൊച്ചൊക്കെ ഉള്ള കാരണം കൊച്ച്.